മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ ബിഗ് ബോസ് മോർണിംഗ് സോങ് ആയി കൊടുത്തിട്ടുണ്ടായിരുന്നത് പൈസ പൈസ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സോങ് തന്നെയാണ്. എന്തുകൊണ്ടും ഇന്ന് മുതൽ മണി ടാസ്ക് തുടങ്ങുകയാണ്. അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അടിസ്ഥാനമാക്കിയിട്ടാണ് ഇന്ന് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് ഈ ഒരു പാട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. എന്താണെങ്കിലും എല്ലാവരും വന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ആദിലയും അതേപോലെ തന്നെ നമ്മുടെ നെവിനൊന്നും വന്നിട്ടില്ല, അക്ബറൊന്നും വന്നിട്ടില്ല. ബാക്കി എല്ലാവരും കൂടെ നല്ല അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്. ആദില പറയുന്നുണ്ട്, ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുമോളുടെ വീട്ടിൽ രണ്ട് ദിവസം നിൽക്കാൻ പോകണം, അനുമോൾ വിളിച്ചിട്ടുണ്ട്, നേരെ അങ്ങോട്ട് പോയാലോ എന്ന് ഞങ്ങൾ ആലോചിക്കുന്നൊക്കെ ഉണ്ടെന്ന് ഷാനവാസിനോട് സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നെവിനും അക്ബറും ഇന്നലെ പറയുന്നുണ്ട്, അനുമോളാണെങ്കിൽ ഇരുന്നൂറ് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവളത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്, അവളുടെ ഒരു ആ ഒരു കഷ്ടപ്പാടിനെയൊക്കെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അക്ബറും അതേപോലെ തന്നെ നെവിനും പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും അവൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ ഒരു നിലയിലെത്തിയത്. അവളെന്താണെന്ന് വെച്ചാൽ ഒരു പാവം സെലിബ്രിറ്റി തന്നെയാണ്. അവൾക്ക് പുറത്ത് നല്ല ഫാൻ ബേസ് ഉണ്ട്. അക്ബർ പറയുന്നുണ്ട് അവൾക്ക് എന്താണെങ്കിലും ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം ഫാൻസിന്റെ സപ്പോർട്ടിൽ നിൽക്കുന്നത് അനുമോൾ തന്നെയാണെന്ന് രണ്ടുപേരും ഇന്നലെ സമ്മതിച്ചിട്ടുണ്ട്. അതുപോലെ അക്ബർ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ മൂന്ന് പെണ്ണുങ്ങളിൽ സ്ട്രോങ് ആയിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ അത് അനുമോൾ തന്നെയാണ്. ഗെയിമർ ആണോ എന്ന് ചോദിച്ചാൽ ഗെയിമർ അല്ല, പക്ഷേ സ്ട്രോങ് ആണോ എന്ന് ചോദിച്ചാൽ സ്ട്രോങ് തന്നെയാണെന്നാണ് അക്ബർ അനുമോളെ കുറിച്ച് പറയുന്നത്.